ഹലോ ഗൈസ്, അപ്പോൾ കണ്ടോ ചെറിയൊരു കുളമാണിത്. കണ്ടോ കണ്ടോ ഈ കുളത്തിൽ നമ്മൾ ഈ ബക്കറ്റ് ഉപയോഗിച്ച് വെള്ളാറ്റം പോകണമെങ്കിൽ മീനുണ്ട്. നമുക്ക് നാറ്റിയിട്ട് മീൻ പിടിക്കാം. ഗൈസ്, കുളം പറ്റിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ മീൻ കലക്കുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ തപ്പ് നോക്കുകയാണ്. ഓ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. കിട്ടണില്ല ഗൈസ്. ആ ഒന്നിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാ നമ്മളെ നാട്ടിൽ പുല്ലൻ എന്നെല്ലാം പറയുന്ന മീനിൻ്റെ കുട്ടിയാണ്. ഇതാ കണ്ടോ. അപ്പോൾ നമുക്കിനെ നേരെ നമ്മൾ ബക്കറ്റിലേക്ക് ഇടാം. നെക്സ്റ്റ് നമുക്കെന്ത് മീൻ കിട്ടുന്നത് അറിയില്ല, നമുക്ക് തപ്പി നോക്കാം. ഓ ഗൈസ്, രണ്ടും ഉണ്ട്. ഓ ഹോ ഹോ ഗൈസ്, നമ്മുടെ നാട്ടിൽ ചില്ലാങ്കൂരി എന്നെല്ലാം പറയുന്ന മീനാണിത്. കണ്ടോ, ഇതാ കണ്ടോ ഗൈസ്, ചില്ലാങ്കൂരി എന്നെല്ലാം പറയുന്ന ഇത് ചെറുതാ. അതിൻ്റെ മുള്ളുകൊണ്ടൊന്ന് കുത്തിയല്ലേ നമ്മൾ സ്വർഗം കാണും, അതുപോലെയാണ്. നല്ല മുള്ള് ഉണ്ട്. അപ്പം നമ്മളൊക്കെ ഇനിയും ബക്കറ്റിലേക്ക് തന്നെ ഇടാം. അപ്പം നമുക്ക് ഇനിയും തപ്പി നോക്കാം. നല്ല കലക്കലുണ്ട് ഇവിടെ. ഇവിടെ ഒരു കലക്കലുണ്ടായിരുന്നു, പോയി. ഇവിടെ ഒരു കുണ്ടുണ്ട്, അതിലുണ്ട് കേട്ടോ കുറേ മീൻ. ഓ ഓ ഒന്നും കൂടി വീണ്ടും ഒരു ചില്ലാങ്കൂരിനെയാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. ഇതാ ഗൈസ്, കണ്ടോ ഒരു ചില്ലാങ്കൂരി. വീണ്ടും ആ കുണ്ടിൽ നമുക്ക് നോക്കാം. ആ ആ ആ ഒരു ചില്ലാങ്കൂരി ഉണ്ട്. ഓ ഗൈസ്, ചില്ലാങ്കൂരിനെ ആ ആ ആ ഒരു ചില്ലാങ്കൂരിനെയും കൂടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് തപ്പുമ്പോൾ വീണ്ടും ഒരു ചില്ലാങ്കൂരി തടഞ്ഞു പോയിട്ടാ. ഇവിടെയൊക്കെ മീൻ പടക്കാണ് ഇങ്ങനെ. ഗൈസ്, എൻ്റെ കാലിൻ്റെ ഇടയ്ക്കൊക്കെ മീൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തപ്പി നോക്കാം. ആ അപ്പോൾ തപ്പിട്ടാകുമ്പോൾ രണ്ടെണ്ണം രണ്ട് ചില്ലാങ്കൂരിനെ കിട്ടി. ഒന്ന് പോയി ഗൈസ്. അപ്പോൾ നമ്മളിതാ ഇതിനാ ഈ ചില്ലാങ്കൂരിനെ കണ്ട ഇത്ര സൗണ്ടാക്കും എന്താ. അപ്പോൾ നമുക്ക് ഈ ചില്ലാങ്കൂരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേറെ എന്തെങ്കിലും ഉണ്ടാവില്ല. ഓ എൻ്റെ കയ്യിലൊന്ന് തടഞ്ഞിട്ടുണ്ട് വന്നിട്ട്. ഓ അത് പോയി ഗൈസ്. അത് നമ്മൾ വീണ്ടും ഒന്ന് നോക്കിയപ്പോൾ എന്താ വീണ്ടും ഒരു ചില്ലാങ്കൂരി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്ന് തപ്പി നോക്കുമ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. ഓ ഈ സൈഡിൽ അതിൻ്റെ ഒന്ന് കിടക്കുന്നുണ്ടായിരുന്നു ഗൈസ്, കിട്ടിയിട്ടില്ല കേട്ടോ. ഈ സൈഡിൽ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഗൈസ് ഗൈസ് നമ്മളൊക്കെ പൊളയുന്നുണ്ട് മീൻ. ഇതാ ഇതിലെല്ലാം പോകുന്നു. ഇതാ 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 ഇതിലെല്ലാം പോകുന്നുണ്ട് ഗൈസ്. ഒന്നും കിട്ടുന്നില്ല. അപ്പം നമുക്ക് കിട്ടി, നമുക്കൊരു ഒന്നും കൂടി പിടിച്ചിട്ട് നോക്കാം. ഓ ഒന്നിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാ കണ്ടൊരു ചില്ലാങ്കുരിയാണ് വീണ്ടും. ഈ ചില്ലാങ്കുരി ഉള്ളത് തോന്നുന്നു ഗൈസ്.
ഹേ ഗൈസ്, നമുക്ക് തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ. ആഹാ, എൻ്റെ കയ്യിലൊരു ചില്ലാങ്കൂരി അടിഞ്ഞതാ. ഇതാണ് ഇനിയുണ്ട് കേട്ടോ ചില്ലാങ്കൂരിയിൽ. ഓ ഓ ഗൈസ് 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 ഇതാ ഇതിലെല്ലാം പോകുന്നുണ്ട്. ചീ ഓ ഓ ഓ ഓ ഓ നമ്മളെ നാട്ടിൽ ബെറ്റ, നാടൻ ഇന്ത്യൻ ബെറ്റയാണ് കേട്ടോ ഇതാ കണ്ടാ. നമ്മളെ നാട്ടിൽ ഇതിനെ കരിങ്കണ്ണി എന്നെല്ലാണ് പറയുക. നിങ്ങളായിട്ട് എന്ന് പറയുന്നത് കമൻറ്റ് ചെയ്യുക. ഇത് ഈ സൈഡിലൊക്കെ കണ്ട മീൻ പോകുന്നുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം. സൈഡിലേ പോകും. ഇതാ ഈ സൈഡിലേ പോകുന്നുണ്ട് ഒരു മീൻ. സൈഡിലെ നോക്കിയാൽ മീൻ പോകുന്ന കാണാൻ പറ്റും. ഇതാ ഇത് ഇതിൽ പോകുന്നു. ഇതാ കണ്ട കണ്ട കണ്ട, ഇതാ എൻ്റെ കയ്യിൽ കയറി ഗൈസ് കണ്ട ചില്ലാങ്കുരി തന്നെയാണ്. ഇത് വീണ്ടും ഒന്ന് നോക്കാം. ഓഹോ ഹോ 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 ഹോ, ഒരു ചില്ലാങ്കൂരി അല്ലാട്ടോ, വേറെന്തോ മീനാണ്. പോയി കാര്യമുണ്ടെന്ന് തോന്നുന്നു ഗൈസിൽ. നല്ല തട്ടി കിട്ടില്ല. ഓ ഇതാ ഗൈസിലൊക്കെ പോകുന്നുണ്ട്. ഓ ചില്ലാങ്കൂരിയാണ് ചില്ലാങ്കൂരിയാണ്. ഇതാ ഇതാ വീണ്ടും ഒരു സൈസ് ചില്ലാങ്കൂരിനെ കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പോൾ നമുക്ക് അതിനിടാം. ഓ എൻ്റെ കാലിൻ്റെ ഇടയിലൊന്ന് ഒളിച്ചിട്ടുണ്ടായി പോയി. ഇത് നമുക്കൊന്ന് തപ്പി നോക്കാം. ഒന്നും നോക്കുമ്പോൾ നമുക്കൊന്നും കാണുന്നില്ല. പക്ഷെ സൈഡിലൊക്കെ വരുന്നുണ്ട് ചില്ലാങ്കൂരി. ഓ ഓ എൻ്റെ കയ്യിലൊന്ന് തടഞ്ഞിട്ടുണ്ട്. ഓ പോയി ഗൈസ്. നമുക്ക് തപ്പി. ഓ ദാ ഈ സൈഡിൽ വന്നിട്ട് കിടക്കുന്നുണ്ടോന്ന് പോയി തോന്നുന്നു. ഇതാ ഗൈസ് ഇവിടെ വീണ്ടും നാടൻ പറ്റ കണ്ടോ. നമുക്ക് ഒന്നുകൂടെ നോക്കുമ്പോൾ ഓ ഓ ഓ ഇത് ഈ സൈഡിലുണ്ട് ഗൈസ്. ആ വീണ്ടും ഒരു ചില്ലാങ്കൂരി ഗൈസ്. വീണ്ടും തപ്പിയപ്പോൾ നമുക്കൊരു പട്ടിപ്പുല്ലിൻ്റെ കുഞ്ഞിനെ കിട്ടിയതാ കണ്ടോ. അപ്പോൾ ഇതുണ്ടോ ഗൈസ്, ഇതാ ഇവിടെ കാണിക്കണ്. ഇതിവിടെയൊക്കെ ഫുള്ള് മാട്ടയാണ്. അതിനിടയ്ക്കൊക്കെ ഒന്ന് മീനുണ്ടാവും. നമുക്ക് പിന്നെ പൊളിച്ചു നോക്കാം ഗൈസ്. മുളയ്ക്കുണ്ട് കേട്ടോ മാട്ട. നമുക്ക് പൊളിച്ചു നോക്കാം. ഇപ്പോൾ ഒരു മീനില്ലേ പായുന്നുണ്ട്. ആ ആ ആ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. ഇതാ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു ചില്ലാങ്കൊരിയും ഒരു പുല്ലാണ്. ഇതാ രണ്ട് മീനായിട്ടില്ലേ. അപ്പം നമുക്ക് വീണ്ടും തപ്പുമ്പോൾ ആ ആ ഒരു എന്തോ മീൻ വന്ന് ഉടക്കിയിട്ടുണ്ടോ. വീണ്ടും ഒരു പുല്ലിനാണ് ഗൈസ്. ഇതാ ആ ഐസ പോയി. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ അങ്ങോട്ടേക്കൊന്ന് ആക്കുമ്പോൾ നമുക്കൊന്ന് കിട്ടി. ഓ കരക്കൊക്കെ ഒരു മീൻ തുള്ളി ഗൈസ്. ഇതാ രണ്ടെണ്ണം തുള്ളിയിട്ടുണ്ട്. ഓക്കെ കിട്ടിയിട്ടുണ്ട്. ആ പോയി, അത് പോയി. ഇതാ ഒരു ചില്ലാങ്കൂരി. ഇതിൽ ഫുള്ള് ചില്ലാങ്കൂരിയാണെന്ന് തോന്നുന്നത്. വീണ്ടും തപ്പി നോക്കാം, വീണ്ടും ഒരു ചില്ലാങ്കൂരി. ഇതാ ഒരു സൈസ് സാധനമാണ്. നമുക്ക് വീണ്ടും തപ്പി നോക്കാം. ഇതാ ഈ സൈഡിൽ ഒരു നാടൻ പറ്റി ഉണ്ടായിരുന്നു, പോയി. ആ ഉണ്ട് ഗൈസ്. ഇതാ രണ്ട് നാടൻ പറ്റ കണ്ടോ, ഒന്ന് പോയി.
വീണ്ടും തപ്പി നോക്കുമ്പോൾ നമുക്കൊന്നും കാണുന്നില്ലെങ്കിലും ഒരു വട്ടിപ്പിള്ളേരും കൂടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി നോക്കാം. അങ്ങനെ സൈഡ് തപ്പി നോക്കാം. ഇല്ല ഗൈസ്, അവിടെ ഒന്നും ഇല്ലായിരുന്നില്ല. ഓ, എന്റെ കൈക്കെന്തോ ഉടക്കി. ഓ ഗൈസ്, വീണ്ടും ചില്ലാങ്കുരിതാ, നല്ല അടിപൊളി സൈസ് സാധനമായിരുന്നു. നമുക്കൊന്നും കൂടി തപ്പി നോക്കുമ്പോൾ കൈയൊന്നും തടയുന്നൊന്നുമില്ല ഗൈസ്, തീർന്നതാ തോന്നുന്നു കേട്ടോ. ഓ ഉണ്ടോ ഗൈസ്, ഇതിലൊന്നും ഇല്ല, തീർന്നതാ തോന്നുന്നത്. ഓ തീർന്നില്ല ഗൈസ്, ഇതൊന്നും കൂടി ഉണ്ട്, ഞാൻ കണ്ടു, ഇപ്പോൾ കണ്ടു. ഇതാ ഒരു പുല്ലനാണ്. ഓ പോയി. നമുക്കൊന്നുകൂടി തപ്പി നോക്കാം തീർന്നോന്ന്. തീർന്നിട്ടൊന്നും ഉണ്ടായില്ല ഗൈസ്, ഇവിടെയൊക്കെ ഉണ്ട് ഗൈസ്. അവസാനത്തെ മീനായ നമ്മുടെ ചില്ലാങ്കൂരി നമ്മുടെ കയ്യിലുടക്കി. ഇതാണ് ചില്ലാങ്കൂരി. ഇതിലൊന്നും മീനൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. അപ്പോൾ നമ്മൾ ഒരു കാര്യം മറന്നു മറന്നുപോയി. അപ്പോൾ നമുക്കിതാ എത്ര മീനാണ് കിട്ടിയത് നിങ്ങൾക്കൊന്ന് കാണണ്ടതാ. ഇത്തിരി മീനാണ് നമുക്ക് കിട്ടിയിട്ടില്ലേ. അപ്പോൾ നമ്മൾ വേറൊരു മുശുവിനെ പിടിക്കുന്നൊരു കുണ്ടുണ്ട്, അവിടത്തേക്ക് പോയിട്ട് വീണ്ടും മുശു പിടുത്തമായിട്ട് വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.